വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുട്ടിക്കാനം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വ്യാപാരി ദിനാഘോഷവും പതാക ഉയർത്തലും നടന്നു. വ്യാപാരികളുടെ ദേശീയ പ്രസ്ഥാനമായ ഭാരതീയ ഉദ്യോഗ് വ്യാപാർ മണ്ഡലിന്റെ സ്ഥാപക ദിനമായ ഓഗസ്റ്റ് 9-ന് ദേശീയ വ്യാപാരി ദിനമായി ഭാരതത്തിൽ ആചരിക്കുകയാണ്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് കാര്യമായ സംഭാവനകൾ നൽകുന്ന വ്യാപാരികളുടെ അധ്വാനത്തെയും സമർപ്പണ മനോഭാവത്തെയും തിരിച്ചറിയുന്നതിനും ആദരിക്കപ്പെടുന്നതിനുമുള്ള അവസരമാണ് വ്യാപാരി ദിനം. എന്നാൽ ചെറുകിട വ്യാപാര മേഖല ഇന്ന് തകർച്ചയുടെ വക്കിലാണ്. നിരവധിയായ നിയമങ്ങൾക്കും ലൈസൻസുകൾക്കും പുറമെ വിദേശി, സ്വദേശി കുത്തകരുടെ കടന്നുകയറ്റം, ഓൺലൈൻ വ്യാപാരത്തിന്റെ അതിപ്രസരവുമാണ് ഈ മേഖലയുടെ തകർച്ചയ്ക്ക് കാരണം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ 2024-ലെ കണക്ക് പ്രകാരം സംസ്ഥാനത്തെ 10.5 ലക്ഷം വ്യാപാരികൾ ഉണ്ട്. 50 ലക്ഷം പേരാണ് ഈ മേഖലയിൽ തൊഴിൽ ചെയ്യുന്നതും. യൂണിറ്റ് പ്രസിഡന്റ് അഭിലാഷ് മാത്യു അധ്യക്ഷനായിരുന്നു. വൈസ് പ്രസിഡന്റ് പതാക ഉയർത്തി. കുട്ടിക്കാനത്ത് നിന്നും വിവിധ സ്ഥലങ്ങളിലേക്ക് പോകുന്ന ബസ് സമയം പ്രദർശിപ്പിച്ചുള്ള ബോർഡ് പീരുമേട് ഗ്രാമപഞ്ചായത്ത് അംഗം തോമസ് അറയ്ക്കപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ഒരു രാഷ്ട്രീയവും നോക്കാതെ നാടിൻ്റെ സമഗ്രമായിട്ടുള്ള കുതിപ്പിന് എന്നും ഇവിടുത്തെ വ്യാപാരികളുടെ സഹായം ഉണ്ടായിട്ടുണ്ട്. ആ കുതിപ്പിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ഇന്ന് നമ്മുടെ കുട്ടിക്കാനം ഈ നിലയിൽ വളർന്ന് പന്തലിച്ച് വളരെ മനോഹരമായിട്ടുള്ള കോളേജുകളടക്കം സ്കൂളുകളുടെ വിദ്യാഭ്യാസ ഹബ്ബ് എന്ന് വേണം നമുക്ക് പറയാം നമ്മുടെ മരിയ കുട്ടിക്കാനം ടൗണിനെ. അതിൻ്റെ പരിധിയിൽ പ്രവർത്തിക്കുന്ന പ്രത്യേകിച്ച് എൻ്റെ സുഹൃത്തൊക്കെയായ അഭിലാഷേട്ടനൊക്കെ ഒരു രാഷ്ട്രീയവും നോക്കാതെ ജനസമൂഹത്തിന് നന്മ ഉതകുന്ന രീതിയിൽ
ജനറൽ സെക്രട്ടറി ബോണി കെ മാത്യു, സെക്രട്ടറി ഷാജി ഭാസ്കരൻ എന്നിവർ സംസാരിച്ചു. News bureau, Peermade.